ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഭരണഘടന, അതുപോലെ തന്നെ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ ആ ഒരു ഭാഗത്ത് നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: തിരഞ്ഞെടുക്കപ്പെടുന്ന പാർലമെൻറ്റ് അംഗം സത്യപ്രതിജ്ഞ ചെയ്യാതെ പാർലമെൻറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കുകയോ സഭയുടെ വോട്ടെടുപ്പിൽ പങ്കെടുക്കുകയോ ചെയ്താൽ അങ്ങനെ ചെയ്യുന്ന ഓരോ ദിവസത്തിനും എത്ര രൂപ വീതം പിഴയൊടുക്കണം? അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെൻറ്റ് അംഗം സത്യപ്രതിജ്ഞ ചെയ്യാതെ പാർലമെൻറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കുകയോ സഭയുടെ വോട്ടെടുപ്പിൽ പങ്കെടുക്കുകയോ ചെയ്താൽ അങ്ങനെ ചെയ്യുന്ന ഓരോ ദിവസവും എത്ര രൂപ പിഴയൊടുക്കണം? ആൻസർ അഞ്ഞൂറ് രൂപയാണ്. എത്രയാണ്? അഞ്ഞൂറ് രൂപയാണ്. അടുത്തത് ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അഥവാ ബജറ്റ് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. ബജറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ടാണ്. എത്രയാണ്? ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട്. അടുത്തത് ഇന്ത്യയിലെ വോട്ടിംഗ് പ്രായം പതിനെട്ട് വയസ്സാക്കി കുറച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപത് മാർച്ച് ഇരുപത്തെട്ടിലെ ഭരണഘടനാ ഭേദഗതി ഏതാണ്? അപ്പോൾ ഇന്ത്യയുടെ വോട്ടിംഗ് പ്രായം നേരത്തെ ഇരുപത്തൊന്ന് വയസ്സായിരുന്നു, അതെന്ത് ചെയ്തു? പതിനെട്ട് വയസ്സാക്കി കുറച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മാർച്ച് ഇരുപത്തെട്ടിലെ ഭരണഘടനാ ഭേദഗതി ഏതാണ്? അറുപത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതിയാണ്. ഏതാണ്? അറുപത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതി. അടുത്തത് മൗലിക കടമകൾ ഉൾപ്പെടുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? മൗലിക കടമകൾ ഉൾപ്പെടുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അൻപത്തി ഒന്ന് എ ആണ്. മൗലിക കടമകൾ ഉൾപ്പെടുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അൻപത്തി ഒന്ന് എ. ഇന്ത്യയുടെ ഏത് അയൽ രാജ്യത്തിൻ്റെ പാർലമെൻറ്റ് മന്ദിരത്തിനാണ് മന്ദിരമാണ് ഇന്ത്യ നിർമ്മിച്ചു നൽകിയത്? ഇന്ത്യയുടെ ഏത് അയൽ രാജ്യത്തിൻ്റെ പാർലമെൻറ്റ് മന്ദിരമാണ് ഇന്ത്യ നിർമ്മിച്ചു നൽകിയത്? ആൻസർ അഫ്ഗാനിസ്ഥാൻ്റെ പാർലമെൻറ്റ് മന്ദിരമാണ് ഇന്ത്യ നിർമ്മിച്ച് നൽകിയത്. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് എവിടെയാണ്? ഇന്ത്യയുടെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് എവിടെയാണ്? പൂനെയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് എവിടെയാണ്? പൂനെയിലാണ്. അഭിനയത്തിൻ്റെ അമ്മ എന്ന് വിശേഷിപ്പിക്കുന്ന കലാരൂപം ഏതാണ്? അഭിനയത്തിൻ്റെ അമ്മ എന്ന് വിശേഷിപ്പിക്കുന്ന കലാരൂപമാണ് ഏത്? കൂടിയാട്ടം. അഭിനയത്തിൻ്റെ അമ്മ ഏതാണ്? കൂടിയാട്ടം. ഒഡീഷയിൽ ജീവിച്ചിരുന്ന ജയദേവൻ എഴുതിയ സംസ്കൃത കാവ്യമാണ് ഗീതാ ഗോവിന്ദം. ഗീതാ ഗോവിന്ദത്തിൻ്റെ മലയാള പരിഭാഷകളിൽ പെടാത്തത് ഉൾപ്പെടാത്തത് ഇതിനകത്ത് ഏതാണ്? അപ്പോൾ ഒഡീഷയിൽ ജീവിച്ചിരുന്ന ജയദേവൻ എഴുതിയ കാവ്യമാണ് ഏത്? ഗീതാ ഗോവിന്ദം. ഗീതാ ഗോവിന്ദത്തിൻ്റെ മലയാള പരിഭാഷകൾ ഉൾപ്പെടാത്തത് ഏതാണ്? ഇതിനകത്ത് ആൻസർ രസികപ്രിയയാണ്. രസികപ്രിയ ഗീതാ ഗോവിന്ദത്തിൻ്റെ മലയാള പരിഭാഷയല്ല. അപ്പം ഗീതാ ഗോവിന്ദത്തിൻ്റെ മലയാള പരിഭാഷകളായിട്ടുള്ള ഏതൊക്കെയാണ്? ഭാഷാഷ്ടപതി, ദേവഗീത, ഗീതാരാമം. അടുത്തത് വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആദ്യ കഥാസമാഹാരം ഏതാണ്? വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആദ്യ കഥാസമാഹാരം ഏതാണെന്നാണ് ആൻസർ വരുന്നത് രജനീരംഗമാണ്. ഏതാണ്? രജനീരംഗം. മലയാളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മാസിക ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മാസിക ഏതാണ്? വിദ്യാസംഗ്രഹമാണ്. ഏതാണ്? വിദ്യാസംഗ്രഹം. അടുത്ത ക്വസ്റ്റ്യൻ, കേരള കാളിദാസൻ എന്ന് വിശേഷണമുള്ള പ്രശസ്ത വ്യക്തി ആരാണ്? കേരള കാളിദാസൻ എന്ന് വിശേഷണമുള്ള പ്രശസ്ത വ്യക്തി ആരാണ്? ഇതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ആരാണ്? കേരളവർമ്മ വല്യകോയി തമ്പുരാനാണ് കേരള കാളിദാസൻ എന്ന് അറിയപ്പെടുന്നത്. എഴുപത്തി ഏഴാമത് കാൻ ചലച്ചിത്രമേളയിൽ മലയാളത്തിലെ രണ്ടാമത്തെ പ്രധാന പുരസ്കാരമായ മേളയിലെ മലയാളത്തിലെ മേളയിലെ രണ്ടാമത്തെ പ്രധാന പുരസ്കാരമായ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയ ഇന്ത്യൻ ചലച്ചിത്രം ഏതാണ്? ഇന്നൊരു ക്വസ്റ്റ്യൻ വായിക്കാം. എഴുപത്തി ഏഴാമത് കാൻ ചലച്ചിത്രമേളയിൽ മേളയിലെ രണ്ടാമത്തെ പ്രധാന പുരസ്കാരമായ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയ ഇന്ത്യൻ ചലച്ചിത്രം ഏതാണ്? ഏതാണ്? All We Imagine as Light. ഏതാണ്? All We Imagine as Light. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിയിൽ വീണ്ടും അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി ആരാണ്? ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിയിൽ വീണ്ടും അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി ആരാണ്? ആരാണ്? നിത അംബാനിയാണ്. ആരാണ്? നിത അംബാനി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏതു സിനിമാ താരത്തിൻ്റെ ബഹുമാനാർത്ഥമാണ് പാരീസിലെ ഗ്രെവിൻ മ്യൂസിയം സ്വർണ്ണ നാണയം പുറത്തിറക്കിയത്? അപ്പോൾ ഇന്ത്യയിലെ ഏതു സിനിമാ താരത്തിൻ്റെ ബഹുമാനാർത്ഥമാണ് പാരീസിലെ ഗ്രെവിൻ മ്യൂസിയം സ്വർണ്ണ നാണയം പുറത്തിറക്കിയത്? ആൻസർ ആരാണ്? ഷാരൂഖ് ഖാനാണ്. ആരാണ്? ഷാരൂഖ് ഖാൻ. അപ്പോൾ ഷാരൂഖ് ഖാൻ്റെ ബഹുമാനാർത്ഥമാണ് എന്ത് ചെയ്തത്? ഇൻ പാരീസിലെ ഗ്രെവിൻ മ്യൂസിയം സ്വർണ്ണ നാണയം പുറത്തിറക്കിയതെന്ന് പഠിച്ചു വയ്ക്കുക. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മുടെ ആർട്ട്, ലിറ്ററേച്ചർ, അതുപോലെ സ്പോർട്സ് ആ ഒരു ഭാഗത്തുനിന്നും കുറച്ച് ഭരണഘടനാ ഭാഗത്തു നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. അപ്പോൾ അടുത്ത ക്ലാസ്സിലെ വേറെ കുറച്ച് ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. Thank you.